അപ്പോൾ ഇനി മൂന്നാമത്തെ കാര്യം എന്തെന്ന് നാം മനസ്സിലാക്കുക. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ ഖബറിലേക്ക് ഇങ്ങനെ പ്രതിഫലങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ സൽപ്രവൃത്തിയെക്കുറിച്ച്, സൽക്കർമ്മത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അത് പഠിപ്പിച്ച് മനസ്സിലാക്കി തരുകയാണ്. ഏതാണ് ആ മൂന്നാമത്തെ സൽക്കർമ്മം ഏതാണെന്നറിയുമോ? കേട്ടോളിൻ. ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ആദമിന്റെ മക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഖബറിലേക്ക് പ്രതിഫലങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ സൽക്കർമ്മം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഔ നെഹ്റൻ, ഒരു കിണർ കുഴിച്ചു കൊടുക്കലാണ്, അല്ലെങ്കിൽ അജ്റഹു, ഒരു നദിയൊഴുക്കലാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അതായത് ഒരു കിണർ അല്ലെങ്കിൽ ഒരു നദി ഒഴുക്കലാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കുക, ജലസ്രോതസ് ഒഴുക്കി അല്ലെങ്കിൽ ഒരു കിണർ കുഴിച്ച ശേഷം അയാൾ മരണപ്പെട്ടാലും എത്ര കാലം അവിടെ നിന്ന് ആരൊക്കെ വെള്ളം ഉപയോഗിക്കുന്നുവോ അതിൻ്റെ പ്രതിഫലം അതിന് കാരണക്കാരനായ ഇയാളുടെ ഖബറിലേക്ക് ഇങ്ങനെ പ്രതിഫലങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് നാം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ഫളല് കൊണ്ട് ഔദാര്യം കൊണ്ട് നമുക്ക് നൽകിയ അനുഗ്രഹീതമായ സമ്പത്ത്, ആ സമ്പത്ത് വെച്ച് ആ നമുക്ക് ആഖിറം രക്ഷപ്പെടുന്ന രീതിയിലുള്ള ആഖിറം രക്ഷപ്പെടാൻ ഇതുപോലുള്ള സാമൂഹികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നാം ഏർപ്പെടുക. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുൻഗാമികളായ മഹാന്മാരായ സഹാബാക്കള് ഇതുപോലെ ധാരാളം സാമൂഹികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തവരായിരുന്നു, ചെയ്യുന്നവരായിരുന്നു. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ, കേട്ടോളിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുചരായ മുഹാജിറുകളുമുണ്ടല്ലോ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് കടന്നു വരുമ്പോ അവർക്കുണ്ടല്ലോ ശുദ്ധമായ ജലം ലഭിച്ചിരുന്നില്ല. ശുദ്ധമായ ജലം അവർക്ക് ലഭിച്ചിരുന്നില്ല. അന്ന് മദീനയിലുണ്ടല്ലോ ശുദ്ധമായ ജലം ലഭിച്ചിരുന്ന, അതായത് ബിഅ്റു റൂമ എന്ന് പറയുന്ന ഒരു കിണറ്റിൽ നിന്നല്ലാതെ മദീനയിലുണ്ടല്ലോ ശുദ്ധമായ ജലം ലഭിച്ചിരുന്നില്ല. ഈ ബിഅ്റു റൂമ എന്ന് പറയുന്ന കിണറാണെങ്കിൽ ഒരു യഹൂദിയുടെ കയ്യിലായിരുന്നു, കൈവശമായിരുന്നു. ഒരു തൊട്ടി ജലത്തിന് ഒരു മുത്ത് ദാനമാണ് അദ്ദേഹം ചോദിച്ചിരുന്നത്. എന്നാൽ ഇത് പാവപ്പെട്ട മുഹാജിറുകൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഉടൻ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഈ റൂമാ കിണർ ആരാണോ വാങ്ങിക്കുന്നത്, വെറുതെയല്ല കേട്ടോ, ലഹും ജന്നാതുൻ തജ്രി ലഹും ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, തേനുകളും അരുവികളും ഒഴുകുന്ന അനുഗ്രഹങ്ങളുടെ പറുദീസയായ സ്വർഗമുണ്ടല്ലോ, അതവനുള്ളതാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പ്രഖ്യാപിക്കുമ്പോ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കടന്നു വന്നുകൊണ്ട് ആ റൂമാ കിണർ വാങ്ങിക്കുകയാ. അതായത് മുപ്പത്തി അയ്യായിരം ദിർഹം കൊണ്ട് ആ കിണർ വാങ്ങിക്കുകയാ. ഏകദേശം ഇന്നത്തെ കണക്കനുസരിച്ച് എൺപത്തിയാറ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, ആ കിണറുണ്ടല്ലോ വാങ്ങി മുസ്ലിമീങ്ങൾക്ക് വഖഫ് ചെയ്യുകയാ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അപ്പോ കണ്ടോ മുഅ്മിനീങ്ങൾ, ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. നമ്മുടെ മുൻഗാമികളായ സഹാബാക്കൾ പോലും സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ ആ റൂമാ കിണറിൽ നിന്ന് ഒരു പക്ഷി പറവകൾ വന്ന് ദാഹമകറ്റിയാല് അതിൻ്റെ ദാഹമകറ്റുകയും മനുഷ്യരത് ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ആ കിണറ്റിൽ നിന്ന് ആ വെള്ളം എന്തിനൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നുവോ അതിൻ്റെ എല്ലാം പ്രതിഫലങ്ങളെ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിലേക്കല്ലേ മുഅ്മിനീങ്ങളെ കടന്നു വരുന്നത്. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നിനക്ക് നൽകിയ സമ്പത്ത്, ആ സമ്പത്ത് നീ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന സാമൂഹികമായിട്ടുള്ള പ്രവർത്തനം ചെയ്യൂ മുസ്ലിമേ. അതിന്റെ പ്രതിഫലം അത് ജനങ്ങൾ ഉപയോഗിക്കുന്ന കാലത്തോളം അതിന്റെ കൂലി പ്രതിഫലം നിന്റെ കബറിലേക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ കാരണത്താല് ഇതിലൂടെ നിന്റെ ആഖിറം നിനക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇവിടെ മുഅ്മിനീങ്ങളെ.